അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാ. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ തിരിച്ചറിവിൽ നമ്മൾ സംസാരിക്കുന്നത് മതങ്ങളെക്കുറിച്ചാണ്. നമ്മൾ ഒരുപാട് കേട്ടതാണ്, എന്തിനാണ് മതങ്ങൾ? മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ പോരെ, മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ്, അങ്ങനെ കുറേ കാര്യങ്ങൾ. സത്യത്തിൽ മതങ്ങൾ എന്ന് പറയുന്നത് ദൈവത്തെ മനസ്സിലാക്കാനുള്ള, ദൈവത്തെ കണ്ടെത്താനുള്ള മാർഗമല്ല, അതിനുള്ള ഉപാധിയല്ല. കാരണം ദൈവത്തെ കണ്ടെത്താൻ, ദൈവത്തിൻ്റെ അസ്തിത്വം മനസ്സിലാക്കാൻ നമ്മളെ വീട്ടിൽ നിന്നും മുറ്റത്തിറങ്ങി ആകാശത്തേക്കും തൊടിയിലേക്കും നോക്കിയാൽ മതി. ഈ പ്രപഞ്ചത്തിലെ ബുദ്ധിയും യുക്തിയുമുള്ള ആൾക്ക് ഈ പ്രപഞ്ചത്തിൽ ഒന്ന് കണ്ണോടിച്ചാൽ ദൈവത്തിൻ്റെ അസ്തിത്വം മനസ്സിലാക്കാൻ പറ്റും. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഈ മനുഷ്യനെ സൃഷ്ടിച്ച, ഈ പ്രകൃതിയെ സൃഷ്ടിച്ച ദൈവത്തെ, നമ്മുടെ രക്ഷിതാവിനെ ആരാധിക്കേണ്ടതുണ്ട്, ആ രക്ഷിതാവിന് നന്ദി കാണിക്കേണ്ടതുണ്ട്. അതെങ്ങനെ? അത് നമുക്കറിയില്ല. ഈ മനുഷ്യനെയും ഈ പ്രകൃതിയെയും ഈ ലോകത്തെയും ഈ അണ്ടകടാഹങ്ങളെയും സൃഷ്ടിച്ച ദൈവം, ആ ദൈവം തന്നെ നിങ്ങളിവിടെ എങ്ങനെ ജീവിക്കണം എന്ന ഒരു യൂസേഴ്സ് മാനുവൽ, ഒരു മാർഗദർശനം പ്രവാചകന്മാർ വഴി, വേദഗ്രന്ഥങ്ങൾ വഴി നമുക്ക് നൽകപ്പെട്ടിട്ടുണ്ട്. ഏതായാലും ഏത് മതമായാലും അതാണ് മതങ്ങൾ മുന്നോട്ട് വെക്കുന്ന മാർഗദർശനമെന്ന് പറയുന്നത്. നല്ല മനുഷ്യനാവാൻ മതം വേണമെന്ന് ചോദിച്ചാൽ നന്മയും തിന്മയും തിരിച്ചറിയാനുള്ള കഴിവ് ജന്മനാ മനുഷ്യനില്ല. മനുഷ്യന് വിവേചന ബുദ്ധി തന്നിട്ടുണ്ട്, നന്മയും തിന്മയും കാണിച്ചു തന്നിട്ടുണ്ട്, ഏത് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. പരീക്ഷണങ്ങളുണ്ട്, തിന്മ ഏതാണ് നന്മ ഏതാണെന്ന് വ്യക്തമായിട്ട് കാണിച്ചു തന്നിട്ടുണ്ട്. പക്ഷെ നന്മ ഏതാണെന്ന് സ്വയം തിരിച്ചറിയാൻ കഴിയാത്തത് കൊണ്ട് തന്നെ നന്മ കാണിച്ചു തരാൻ വന്ന പ്രവാചകന്മാരോടും അവരുടെ വേദഗ്രന്ഥങ്ങളും അത് നമ്മൾ അംഗീകരിക്കണം. അല്ലാതെ മതത്തിനെ വെറുതെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മറ്റൊരുപാട് സ്പീഷീസ്, ഒരുപാട് ജീവവർഗ്ഗങ്ങൾ ലോകത്തുണ്ട്. അവർക്ക് അവരുടെ സൃഷ്ടിപ്പിൽ തന്നെ ഒരു ജനിതക കോഡ് അവർക്ക് കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ച് മാത്രമാണ് അവർക്ക് ജീവിക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ അവയ്ക്ക് ഒരു മാർഗദർശനത്തിൻ്റെ ആവശ്യമില്ല. ഒരിക്കലും മാറ്റമില്ലാത്ത, നൂറ്റാണ്ടുകളായി ഒരിക്കലും മാറ്റമില്ലാത്ത ആ ഒരു ജീവിത വ്യവസ്ഥയിൽ അവ അങ്ങനെ പോകുന്നുണ്ട്. മനുഷ്യനെ ഈ വിവേചന ബുദ്ധി തന്നതാണ് മനുഷ്യൻ്റെ ഏറ്റവും വലിയ പരീക്ഷണം.
നന്മ തിന്മകൾ പഠിപ്പിക്കപ്പെടണമെങ്കിൽ അതും നേരത്തെ പറഞ്ഞ പോലെ അത് പറഞ്ഞു തരാൻ മനുഷ്യന്മാർ നിയമമുണ്ടാക്കിയാൽ, നമുക്കറിയാം, മനുഷ്യ നിർമ്മിത ദർശനങ്ങളും മതങ്ങളും ആശയ സംഹിതകളും തകർന്ന് തരിപ്പണമായ ചരിത്രമാണ് നമ്മുടെ മുന്നിലുള്ളത്. അതുകൊണ്ട് തന്നെ മനുഷ്യന്മാർ നിയമമുണ്ടാക്കിയാൽ എനിക്ക് ശരിയെന്ന് തോന്നുന്നത് ചിലപ്പോൾ മറ്റൊരാൾക്ക് തെറ്റാവാം, അയാളുടെ തെറ്റ് എനിക്ക് ശരി. അപ്പോൾ പൊതുവായ ഒരു നിയമം ഇവിടെ ഇല്ലാത്ത കാലത്തോളം മനുഷ്യൻ്റെ സാമൂഹ്യ ജീവിതം ദുസ്സഹമാവും. അതൊരിക്കലും പ്രാക്ടിക്കലല്ല. അതുകൊണ്ട് തന്നെ ആ ഒരു മാർഗദർശനം മനുഷ്യനെ സൃഷ്ടിച്ച ദൈവത്തിൽ നിന്ന് തന്നെ ലഭിക്കേണ്ടതുണ്ട്. ആ ദൈവം, അത് അള്ളാഹു ആവട്ടെ, കർത്താവാവട്ടെ, ഈശ്വരനാവട്ടെ, റബ്ബാവട്ടെ, നമ്മളെന്ത് വിളിച്ചാലും ഏത് മതമായാലും ആ മാർഗദർശനം അനുസരിച്ച് ജീവിക്കാൻ കൽപ്പിക്കപ്പെട്ടവരാണ് നമ്മൾ. അതല്ലാതെ ഏത് മതമായാലും അതിൽ നിന്നും മാറി എൻ്റെ മതം മാത്രമാണ് ശരി, എൻ്റെത് മാത്രമാണ് സത്യം എന്ന് പറഞ്ഞ് പരസ്പരം തല്ലുകൂടേണ്ട യാതൊരാവശ്യവുമില്ല. ഇത്രയും സിമ്പിളാണ് വിഷയം. തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വിഷയവുമായി പിന്നൊരിക്കൽ. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.